Meenachil river and rain monitoring സമിതിയുടെ നേതൃത്വത്തിൽ പാലാ വലിയ പാലത്തിന് കീഴിലുള്ള വാട്ടർ ലെവൽ സ്കെയിൽ ശുചീകരിച്ചു. റിവർ മോണിറ്ററിംഗ് സമിതിയുടെ നേതൃത്വത്തിൽ മീനച്ചിലാറ്റിൽ വിവിധ സ്ഥലങ്ങളിൽ വാട്ടർ ലെവലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയപാലം വാട്ടർ ലെവൽ സ്കെയിലിൽ അടിഞ്ഞുകൂടിയ ചപ്പുചവറുകളും മണ്ണും ചെളിയും വാട്ടർ ലെവൽ റീഡിംഗ് തടസ്സപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിലാണ് സന്നദ്ധ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ജസ്റ്റിൻ തോമസ്, ബിനു പെരുമന, മനോജ് മാത്യു പാലാക്കാരൻ, സിബി റീജൻസി, ജയേഷ് പി ജോർജ്, ആന്റണി എള്ളുംകാലായിൽ എന്നിവർ നേതൃത്വം നൽകി.
ലെവൽ മാർക്കിങ്ങുകൾ ഇവിടെയും അതുപോലുള്ള വാട്ടർ ലെവൽ മാർക്കിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് വെള്ളപ്പൊക്കത്തിൽ ഉരുൾപൊട്ടലിൽ ഒഴുകി വരുന്ന വെള്ളവും ചെളിയും അഴുക്കും ഈ പാലത്തിലടിഞ്ഞ് ഈ വാട്ടർ ലെവൽ കാണാൻ പോലും പറ്റിയാലാത്ത രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും ഈ പാലത്തിന്റെ ലെവല് ഒരു ഡേറ്റയായിട്ട് ഇത് തന്നെ കീപ്പ് ചെയ്യുന്നു.